നമസ്കാരം. ഇത് മലയാളത്തിലെ മാധ്യമങ്ങളുടെ ഹീറോയായിരുന്ന ഒരു ഇഡി ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് വന്ന മനോരമയിൽ ഇന്ന് വന്ന വാർത്ത വായിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. ഇഡി ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർബന്ധിത വിരമിക്കൽ. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, കിഫ്ബി കേസുകൾക്ക് നേതൃത്വം നൽകിയ ഇഡി ഉദ്യോഗസ്ഥൻ പി രാധാകൃഷ്ണനെ നിർബന്ധിത വിരമിക്കൽ. കേന്ദ്ര ധനമന്ത്രാലയത്തിലെ പ്രതികൂല റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ഈ പട്ടികപ്പെടുത്തിയ കേസുകളിൽ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഒന്നിലധികം കൈക്കൂലി കേസുകൾ. വലിയ കേസുകളിൽ പരാതിക്കാരിൽ നിന്നും പ്രതികളിൽ നിന്നും കൈക്കൂലി വാങ്ങിച്ച് അവരെ രക്ഷപ്പെടുത്തുന്ന കേസുകൾ പറഞ്ഞിട്ടില്ല. ബാക്കി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ വാർത്തയുടെ വിശദാംശങ്ങളും ഉണ്ട്. മൊത്തത്തിൽ നമുക്ക് വായിക്കുമ്പോൾ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ LDF ഒന്നാം സർക്കാരിനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നടപടി സ്വീകരിച്ചതിന് പിരിച്ചുവിടപ്പെട്ടു പാവപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ എന്നാണ് മനോരമയുടെ വാർത്തയിൽ നിന്ന് തോന്നുക. എല്ലാ പത്രത്തിലും ഏകദേശം ഈ മട്ടിൽ തന്നെ വാർത്തയുണ്ട്, മിക്ക പത്രത്തിലും. എന്നാൽ എന്തുകൊണ്ടോ ഇമാതിരി ഒരു വാർത്ത 5 വർഷം മുമ്പ് മാസങ്ങളോളം നീണ്ടുനിന്ന വ്യാജ വാർത്തകളുടെ ഉറവിടങ്ങളിൽ ഒന്ന് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ സാഹചര്യത്തെ വ്യക്തമായി മനസ്സിലേക്ക് നമ്മളിലേക്ക് കൊണ്ടുവരുന്നില്ല. മാധ്യമങ്ങൾ ഇപ്പോൾ ചളിപ്പ് മാറ്റാൻ പുതിയൊരു വ്യാജ നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഒരു വാർത്ത ഉണ്ടാക്കി കൊടുത്തു എന്ന് മാത്രം. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ച് പിണറായിയെ കുരുക്കിയതിനാണ് പിരിച്ചുവിടുന്നത് എന്ന തോന്നലുണ്ടാക്കിക്കൊണ്ടൊരു വാർത്ത. യഥാർത്ഥത്തിൽ എന്താണ് പി രാധാകൃഷ്ണനെ പിരിച്ചുവിടാൻ കാരണം? ആളുകളെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിച്ചു എന്നതും പ്രതികളെ ഭീഷണിപ്പെടുത്തി കോഴ വാങ്ങിക്കാനും പ്രതികളെ പണം വാങ്ങി രക്ഷിക്കാനും ഒക്കെ ഇടപെട്ടു എന്നതിൻ്റെയും ഒക്കെ ആരോപണങ്ങളാണ് അടിസ്ഥാനം. അതിൻ്റെ തുടർച്ചയായി പിടികൂടപ്പെട്ട ഇഡി ഉദ്യോഗസ്ഥൻ. അതിലൊരു കേസാണ് മുഖ്യമന്ത്രിയെ കുരുക്കാൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനെ കൊണ്ട് മൊഴി കൊടുപ്പിക്കാൻ നടത്തിയ നീക്കം. ആ കേസിൻ്റെ ഇത്രയും കാലമായിട്ടും അതിൻ്റെ തുടർച്ചയായിട്ടല്ല നടപടി നേരിട്ടത്. അത് ഏറ്റവും ഒടുവിൽ ഞാൻ പറയാം. ഒന്നാമത്തേതും മലയാളികളെയും മലയാളി മാധ്യമങ്ങളെയും ഇഡിയെയും BJPയെയും കോൺഗ്രസിനെയും എല്ലാം ഇതിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു കബളിപ്പിക്കൽ നാടകം കൈയോട് പിടികൂടപ്പെട്ട ഒരു സംഗതിയാണ്. കേസിൻ്റെ ആദ്യഘട്ടത്തിൽ, ഏത് നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലിരിക്കെ, അറസ്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിലിരിക്കുന്ന ഘട്ടത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷ് ഒരു കാഷ്വൽ സംഭാഷണം നടത്തിയത് പുറത്തു വന്നു. ആ പുറത്തു വന്ന സംഭാഷണമാണ് എല്ലാ കള്ളിയും, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ എല്ലാ കള്ളിയും പൊളിച്ചത്. PINARAYI VIJAYAN പങ്കുണ്ട്, PINARAYI VIJAYAനാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്ന മൊഴി നൽകിയാൽ രക്ഷിക്കാം എന്നും, ഈ കേസിൽ ഇല്ലെങ്കിൽ, പിണറായിയെ പൂട്ടിയില്ലെങ്കിൽ നിങ്ങളെ പൂട്ടും എന്നും ഇതേ സ്വപ്ന സുരേഷിനെതിരെ നടത്തിയ ഭീഷണി, അത് നോർമലായി അവർ മറ്റൊരാളോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നു. സ്വപ്നയുടെ ശബ്ദത്തിൽ തന്നെ പറയുന്ന ആ ഓഡിയോ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. ആ ഓഡിയോ എന്നാൽ ഞാൻ ഒന്നും കൂടി കേൾപ്പിക്കാം.
ഒരു കാരണവശാലും 6-ാം തീയതി മുതലുള്ള സ്റ്റേറ്റ്മെന്റ് വായിക്കാൻ തന്നില്ല. ചുമ്മാ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഒപ്പിടാൻ പറഞ്ഞ്. ഇപ്പം അത് ഇന്ന് എൻ്റെ വക്കീല് പറഞ്ഞത് കോടതി കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ശിവശങ്കറിൻ്റെ കൂടെ ഒക്ടോബറിൽ UAE പോയി CM-ന് വേണ്ടി ഫിനാൻഷ്യൽ നെഗോസിയേഷൻസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം എന്നോടത് ഏറ്റു പറയാനാണ് പറയണത്, മാപ്പ് സാക്ഷിയാക്കാൻ. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി അവർ ചിലപ്പോൾ ജയിലിൽ വരും വീണ്ടും എന്നും പറഞ്ഞുകൊണ്ട് അവർ ഒരുപാട് ഫോഴ്സ് ചെയ്ത്, പക്ഷെ കോടതിയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയോണ്ടേ.
تسدد The ED was forcing him to name people of political interest in the case. Now, there is a very similar reference which is being made by Swapna Suresh also against the ED. Now, the state jail department, the prisons department, they have ordered a probe, and the probe has already begun.
ഈ ശബ്ദം പുറത്തു വന്നു, വിവാദമായി. രാധാകൃഷ്ണന്മാരുടെ കള്ളക്കളി ഇതോടെ പൊളിഞ്ഞു. പക്ഷേ മാധ്യമങ്ങളും BJP നേതൃത്വവും അതിനെയും മറികടന്നു. ഭീഷണിയിലോ വാഗ്ദാനത്തിലോ ഏതിലാണ് വഴങ്ങിയത് എന്ന് നമുക്കറിയില്ല. സ്വപ്ന സുരേഷ് ക്രമേണ അവർ വിരിച്ച പരവതാനിയിലൂടെ നടന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ ശിവശങ്കറിനെ മാസങ്ങളോളം ജയിലിലാക്കും വിധം മൊഴി നൽകി. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണ മറകളുടെ പ്രളയമായി. ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴത്തിലെ കുരു, ഖുറാനിലെ പേജ്, അതിൻ്റെ ഇടയിൽ സ്വർണം വെച്ചു, ഇങ്ങനെ സിനിമയിൽ പോലും വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്ന സ്വർണ്ണക്കടത്ത് കഥകൾ അടിച്ചുവിട്ടു. മാധ്യമങ്ങൾ അത് വലിയ ഉദ്ധരണി പോലെ അച്ചടിച്ചു വിട്ടു. രാധാകൃഷ്ണന്മാർ പൂണ്ടു വിളയാടി. സ്വപ്ന സുരേഷിനെ മാധ്യമങ്ങൾ രക്തസാക്ഷിയാക്കി, ധീര വനിതയാക്കി. സ്വപ്ന ജയിലിന് പുറത്തിറങ്ങി. BJP RSS സ്ഥാപനങ്ങളിൽ വലിയ ശമ്പളത്തിൽ വലിയ പോസ്റ്റുകളിൽ നിയമിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പുകളിൽ നിരന്തര വാർത്താ വിഭവമായി. രണ്ടാമത്തേത്, ഇതേ സമ്മർദ്ദത്തിൽ കുടുങ്ങിയ മറ്റൊരു പ്രതി ഇഡിക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തി. പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പ്രതി CPM നേതാവാണ് എന്നൊക്കെയുള്ള വ്യാജ വാർത്തകളും ചാനലുകളിലൂടെ പടച്ചുവിട്ടു. എന്നാൽ പിന്നീട് ചാനലുകളുടെ വിശ്വാസ്യത തന്നെ ഇടിക്കും വിധം അവർ BJPക്കാരാണ്, ഒരു പ്രമുഖ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട വന്നവരാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതോടെ അതൊടുങ്ങി. മൂന്നാമത്തെ സംഭവവും കേരളത്തിൽ നിന്ന് തന്നെയാണ്, ഇതേ രാധാകൃഷ്ണനെതിരായ സംഭവം. അത് ഗൗരവമുള്ള ഒരു കൈക്കൂലി കേസാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ നടപടികളൊന്നും ആരോപണങ്ങളൊന്നും സർക്കാരിനെയോ ധനകാര്യ മന്ത്രാലയത്തെയോ ഇഡിയോ ഒരു കുലുക്കവും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നതെന്ന് ഊഹിക്കാം. എന്നാൽ അതിനുശേഷം വന്നൊരു ഗൗരവമുള്ള കൈക്കൂലി കേസുണ്ട്. ഒരു പരാതിക്കാരനും ഒരു പ്രതിയും ഉൾപ്പെട്ട കേസിൽ കോഴ വാങ്ങിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോയി എന്ന ആരോപണം. ഇതാണ് ഇഡിയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും സംഗതി കൈവിടും മട്ടിൽ എത്തിച്ചത്. രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങൾ വരുന്നത് അതോടെയാണ്. ഇതോടെ സംരക്ഷിക്കാൻ ഉന്നതർ എത്തുന്ന പരിപാടി അവസാനിച്ചു. പക്ഷേ കോഴ വാങ്ങൽ സർക്കാരിനെയും ഇഡിയെയും ബാധിക്കും വിധത്തിലാകുന്നു എന്ന ആരോപണം സംവിധാനത്തെ ഒന്നാകെ കുരുക്കി. ഇന്നിപ്പോൾ രാധാകൃഷ്ണനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾക്കിടയിലും മാതൃഭൂമി നൽകിയ ഒരു അനുബന്ധ വാർത്ത ഈ വിശദാംശങ്ങളെല്ലാം മൂടിപ്പൊതിഞ്ഞ് നൽകിയിട്ടുണ്ട്. ആ വാർത്ത ഞാൻ വായിക്കാം. ഭീഷണിപ്പെടുത്തൽ ആരോപണം ഒടുവിൽ ജോലി തെറിച്ചു എന്നാണ് തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്. വിവാദമായ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് തുടക്കത്തിൽ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് P Radhakrishnan. ED Kochi zonal deputy ഡയറക്ടറായിരുന്നു. ഈ സമയത്താണ് ED customs എന്നിവയുടെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയെ പ്രതി ചേർക്കാൻ ശ്രമമുണ്ടായി എന്ന സ്വർണ്ണക്കടത്ത് പ്രതി സ്വപ്ന സുരേഷിന്റെ ശബ്ദരേഖ പുറത്തു വന്നത്. സംസ്ഥാന മന്ത്രിമാർ, സ്പീക്കർ എന്നിവരെ പ്രതി ചേർക്കാൻ ശ്രമമുണ്ടായ മറ്റൊരു പ്രതി സന്ദീപ് നായരുടെ വെളിപ്പെടുത്തലുമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ച് 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒരു മാസം നീണ്ട നിയമയുദ്ധം. ഒടുവിൽ 2021 ഏപ്രിൽ 16-ന് 2 FIRകളും ഹൈക്കോടതി റദ്ദാക്കി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനെതിരെ P രാധാകൃഷ്ണനായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്.
നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിനൊടുവിൽ 2022 ചെന്നൈ സോണൽ ഓഫീസിലേക്ക് രാധാകൃഷ്ണനെ സ്ഥലം മാറ്റി. 2024 അവസാനമാണ് കൊച്ചി സോണൽ ഓഫീസിലേക്ക് തിരികെ എത്തിയത്. ഇതിനു പിന്നാലെയായിരുന്നു ഇഡിയെ പിടിച്ചുടച്ച കൈക്കൂലി വിവാദം. വീണ്ടും വന്നിട്ട് അടുത്ത കൈക്കൂലി വിവാദം. കൊല്ലത്തെ കശുവണ്ടി വ്യാപാരി അനീഷ് ബാബുവാണ് കൊച്ചി ഇഡിയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ ഏജന്റുമാർ മുഖാന്തരം 2 കോടി രൂപ കൈക്കൂലി ചോദിച്ചു എന്ന് സംസ്ഥാന വിജിലൻസിന് പരാതി നൽകിയത്. ഇഡി ഓഫീസിൽ വന്നപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ രാധാകൃഷ്ണൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അനീഷ് ബാബു ആരോപിച്ചു. എന്നാൽ തനിക്ക് ആള് മാറിപ്പോയതാണെന്ന് അനീഷ് പിന്നീട് തിരുത്തി. ഇതിനിടയിലാണ് പി രാധാകൃഷ്ണൻ ശ്രീനഗറിലേക്ക് സ്ഥലം മാറ്റിയത്. അഴിമതി നടത്തിയെന്ന ആരോപണം ഉയർന്ന ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ തുടരുമ്പോൾ ചട്ടം ലംഘിച്ചാണ് തന്നെ സ്ഥലം മാറ്റിയതെന്ന് ചൂണ്ടിക്കാണിച്ച് രാധാകൃഷ്ണൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. എന്നാൽ രാധാകൃഷ്ണനെതിരെ ഭീഷണിപ്പെടുത്തലിന് പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് സ്ഥലം മാറ്റിയതെന്ന് ഇഡി വാദിച്ചു. ആദ്യം സ്ഥലം മാറ്റത്തിന് ഇടക്കാല സ്റ്റേ ലഭിച്ചു. പിന്നീട് ഇഡിയുടെ വാദം അംഗീകരിച്ച് ട്രിബ്യൂണൽ സ്റ്റേ പിൻവലിച്ചു. ഇതേ തുടർന്ന് രാധാകൃഷ്ണൻ ശ്രീനഗർ ഓഫീസിൽ ജോലിയിൽ പ്രവേശിക്കേണ്ടി വന്നു. ഇതിന് പിന്നാലെ വിജിലൻസ് കേസിൽ ഒന്നാം പ്രതിയായ ശേഖർ കുമാറിനെ ഷില്ലോങ്ങിലേക്ക് മാറ്റി. അതായത് ഇയാളെ പിരിച്ചുവിട്ടത് കൈക്കൂലി കേസിലാണ്. കൈക്കൂലി കേസിൽ ഉണ്ടായ നടപടി വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ ധനകാര്യ മന്ത്രാലയത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നേരത്തെ സ്വന്തം പണിക്ക് വേണ്ടി കേന്ദ്രം ഉപയോഗിച്ച ആള് ഒറ്റക്ക് പണി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്, ഒറ്റക്ക് കൈക്കൂലി വാങ്ങി പണി ചെയ്യാൻ തുടങ്ങി എന്ന ആരോപണം വന്നപ്പോഴാണ് നടപടി എടുക്കേണ്ടി വന്നത്. കയ്യോടെ പിടികൂടി വിജിലൻസ് എടുത്ത നടപടിയെ തുടർച്ചയായിട്ടാണ് നടപടിയെടുത്തത്. അമ്മാതിരി ഉദ്യോഗസ്ഥരാണ് ഈ കേന്ദ്രത്തിൻ്റെ ഉപകരണമായി ഇഡിയിൽ ബംഗാൾ മുതൽ കേരളം വരെ അവരുടെ നോട്ടമിട്ട നേതാക്കൾക്കെതിരെ നടപടികൾ എടുക്കുന്നത്. അതിനുശേഷം ഇവിടുത്തെ പ്രതിപക്ഷം പറയുന്നത് പോലെ ഒത്തുതീർപ്പിൻ്റെ കഥകൾ മാധ്യമങ്ങൾ വിളമ്പുന്നു. അതിനുള്ള നറേറ്റീവാണ് ഇന്നത്തെ മനോരമയിലെടുത്തുൾപ്പെടെയുള്ള വാർത്ത. നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ച ആളെ പിരിച്ചുവിട്ടു എന്ന്. യഥാർത്ഥത്തിൽ പിരിച്ചുവിടാനുള്ള കാരണം ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അല്ല, അതിൻ്റെ പിന്നാലെ വന്ന ഒരു കൈക്കൂലി കേസ് കൈയോടെ പിടിച്ചാണ്. ബാക്കിയുള്ളതൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതിനെ അന്വേഷിക്കാണ്ട് ഇഡി തടി കൈച്ചലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിവസങ്ങളോളം മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച ഒരു നടപടിയാണ് ഈ പിരിച്ചുവിടൽ. ഒടുവിൽ ഇന്ന് പത്രങ്ങൾക്ക് മറ്റൊരാഖ്യാനത്തിലൂടെ പിണറായി വിജയനെതിരായ അന്വേഷണം നടത്തിയ ആളെ പിടിച്ചു എന്ന മട്ടിലെങ്കിലും വാർത്ത നൽകാൻ ഒരു സാഹചര്യം, സമ്മർദ്ദം ഉണ്ടായി. എന്നാൽ ചാനലുകൾ ഇപ്പോഴും അവരുടെ ഈ ഉദ്ധരണികൾ വിശ്വസിച്ച് അവർ നിർമ്മിച്ച ലോകത്ത് തന്നെ നടക്കുകയാണ്. ഈ വാർത്ത കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ്. മന്ത്രി പി രാജീവിൻ്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റേ ബിരിയാണിയിൽ സ്വർണം കടത്തിയ സിനിമയിൽ പോലും ചിലപ്പോ ബോക്സ് ഓഫീസിൽ തകർന്നടിയേണ്ടതാണ് ബിരിയാണിയിൽ സ്വർണം കടത്തി എന്നൊക്കെ ആണെങ്കിൽ. പക്ഷെ അതെല്ലാം ഉപ്പ് തൊടാതെ വാരി ഒഴുങ്ങി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ ഇന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ന്യൂസ് അവർ ചർച്ച ചെയ്യാൻ പോകുന്നത് അത്തരത്തിലുള്ള കഥകൾ മെനഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ ഇന്ന് ഇഡി സർവീസിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു.
ആ ഉദ്യോഗസ്ഥൻ ഈ സ്വർണ്ണക്കട കഥ പോലെയുള്ളത് മെനഞ്ഞെടുക്കുന്നതിൽ എന്തെല്ലാം പങ്കുവഹിച്ചിട്ടുണ്ട്, എന്തെല്ലാം ചെയ്തു എന്നുള്ളത് കേരളത്തിലെ ചാനലുകളുടെ ന്യൂസ് അവർ ഇന്ന് ചർച്ച ചെയ്യും. കാരണം അത്രമാത്രം അവരുടെ സമയം നഷ്ടപ്പെടുത്തിയതാണ് ആ അന്വേഷണം.
ഇതിനോട് ചേർത്ത് വായിക്കാൻ, ഒരു കൺക്ലൂഷനിലെത്താൻ മേഘനാഥൻ CN ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു കുറിപ്പുണ്ട്. അത് ഞാൻ വായിക്കാം. കാലം ആരോടും കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. നയതന്ത്ര കാര്യാലയത്തിലെ ചുമതലക്കാരൻ മുതൽ ഡ്രൈവർ വരെ ഒറ്റക്കെട്ടായി നിന്ന് ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ നിരന്തരം സ്വർണം കടത്തി. അതിൻ്റെ മറവിൽ കടത്തുകാരിയുമായി അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനുള്ള സൗഹൃദം ഏണിയാക്കി മുഖ്യമന്ത്രിയെ ജയിലിലടക്കാനുള്ള 18 അടവും ഇഡി പയറ്റി. ഇഡിയുടെ സകല കുൽസിത പ്രവൃത്തികൾക്കും ചുക്കാൻ പിടിച്ച ഡെപ്യൂട്ടി ഡയറക്ടർ P രാധാകൃഷ്ണനെ ഒടുവിൽ കൈക്കൂലിക്കാരൻ എന്ന് കണ്ട് സർവീസിൽ നിന്ന് നീക്കിയ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. 3 ദിവസം മുമ്പാണ് ഉത്തരവിറങ്ങിയത്. ഈ അഴിമതിക്കാരൻ ഒരു പറ്റം മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് നിരന്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് സർക്കാരിനെ സംശയ നിഴലിലാക്കി. കടത്തുകാരി 8 തവണ ചോദ്യം ചെയ്തപ്പോഴും ശിവശങ്കറിന് താനുമായി സൗഹൃദമുണ്ടെന്നല്ലാതെ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് മൊഴി നൽകിയതാണ്. എന്നാൽ കേന്ദ്രത്തിൽ സഹമന്ത്രിയായിരുന്ന ഒരു വിദ്വാനും കോൺഗ്രസ് MP ആയ ഒരു ഉന്നതനും ചേർന്നൊരുക്കിയ തിരക്കഥ പ്രകാരം രാധാകൃഷ്ണൻ കടത്തുകാരിയെ സ്വാധീനിച്ച് ശിവശങ്കറിന്റെ പേര് പറയിപ്പിച്ചു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടത് എല്ലാം മുഖ്യമന്ത്രിക്കറിയാമായിരുന്നു എന്ന് മൊഴി തന്നാൽ നിങ്ങളെ കേസിൽ നിന്ന് ഒഴിവാക്കാം എന്നായിരുന്നു. പക്ഷേ ശിവശങ്കർ വഴങ്ങിയില്ല. ഒരു സംഘം മാധ്യമപ്രവർത്തകർ രാധാകൃഷ്ണന്റെ വക്താക്കളായി നിരന്തരം ഇല്ലാ കഥകൾ മെനഞ്ഞു. അതിൽ മലയാള മനോരമയുടെ ജിജോ ജോൺ പുത്തേഴത്തു ED ആവശ്യപ്പെട്ട പ്രകാരം മെനഞ്ഞ കഥയാണ് സ്വർണം കടത്തിയ പണം ഉപയോഗിച്ച് ശിവശങ്കർ തമിഴ്നാട്ടിൽ കാറ്റാടിപ്പാടം വാങ്ങി എന്ന്. രാധാകൃഷ്ണൻ കൈക്കൂലി കേസിൽ സർവീസിൽ നിന്ന് പുറത്താകുന്ന ഈ സമയത്ത് നുണയെഴുത്തുകാരായ മനോരമ ലേഖകനും മുതലാളിയും ശിവശങ്കർ നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിൽ പ്രതിയായി എറണാകുളം കോടതിയുടെ തിണ്ണ നിരങ്ങുകയാണ്. വിചാരണ സമയത്ത് മനോരമ പറയുന്നത് ഇഡി തന്നത് ഞങ്ങൾ വാർത്തയാക്കി എന്നാണ്. കൊടുത്ത ഇഡി കള്ളന് കൈക്കൂലി കേസിൽ പണി പോയി. വൈകാതെ മാമച്ചനും 8ന്റെ പണി വരുന്നുണ്ട്. ഈ പരനാറിയെ 3 ദിവസം മുമ്പാണ് പിരിച്ചുവിട്ടത്. എന്നിട്ടും ഒരു മാധ്യമവും വാർത്ത കൊടുത്തില്ല. ഇന്ന് ന്യൂസ് 18 വാർത്ത വന്ന ശേഷം ഈ സമയം വരെ ഒരു ചാനലും കാർഡിറക്കിയില്ല. അവർ റെജി ലൂക്കോസിൽ കുരുങ്ങിക്കിടക്കുന്നു. കൈക്കൂലിക്കാരനായ ഒരു നുണയൻ നുണയന്മാരായ ഒരു പറ്റം മാധ്യമപ്രവർത്തകരുടെ പിന്തുണയോടെ നടത്തിയ വീരശൂര പരാക്രമം ഒടുവിൽ സ്വന്തം കുണ്ടിക്ക് തിരിച്ചുകൊള്ളുന്നു എന്നാണ് മേഘനാഥൻ CN എഴുതുന്നത്. എന്തായാലും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ആകാംക്ഷാഭരിതമായ കഥ ഭരണകൂടത്തിന് തന്നെ തിലകം ചാർത്തി. എന്നാൽ ഈ പണി കുറെ കഴിയുമ്പോൾ സ്വന്തം കാര്യത്തിനും ഈ ഇഡിയിലെ ഇമാതിരി ഉദ്യോഗസ്ഥർ ചെയ്യുമെന്ന്, അത് പിടിക്കപ്പെടും എന്ന് അവർ കരുതിയില്ല. സകല കേസന്വേഷണത്തിലും പ്രതികളോടും വേണ്ടി വന്നാൽ പരാതിക്കാരോടും കോഴ വാങ്ങാൻ തുടങ്ങിയാൽ എന്തു ചെയ്യും? വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയാലോ? അതാണ് കയ്യോടെ പിടിച്ച് പുറത്തു കളയുക എന്നുള്ള നടപടിയിലേക്ക് എത്തിയത്. പണ്ട് നമ്മൾ ചില ഈ കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അവരെ അവരുടെ ഉടമ ഏൽപ്പിക്കുന്ന കൊട്ടേഷൻ അവർ ചെയ്യും. അതിനുശേഷം അവർക്ക് സമയം കിട്ടുമ്പം അവരുടേതായ നിലയിൽ, ഉടമയുടെ അടുത്തൊന്നും കിട്ടാണ്ടാകുമ്പം അവരുടേതായ നിലയിലും കൊട്ടേഷൻ ചെയ്യും. അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഒരു ഭരണകൂട നീക്കം എന്നുള്ള നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും അത് ഒടുവിൽ എല്ലാം പൊളിഞ്ഞ് പാളീസാവുകയും ചെയ്തതിന് ശേഷം അതിനിടയിൽ സ്വന്തം നിലയിൽ കൈക്കൂലി വാങ്ങുന്നു എന്നുള്ള ആരോപണം കൂടി ഈ ഉദ്യോഗസ്ഥൻ നേരിടേണ്ടി വന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒടുവിൽ പണി പോകുന്നത്. പാമ്പ് തന്നെ സ്വയം വിഷമിറക്കിയ അത്യപൂർവമായ കാഴ്ചയാണ് ഒടുവിൽ ധനകാര്യ മന്ത്രാലയം തന്നെ നിർബന്ധിത വിരമിക്കലിലേക്ക് നീങ്ങിയ സാഹചര്യം വ്യക്തമാക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ വിഷമിറക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത പടച്ചു വിട്ട് വിഷം തുപ്പാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്, തങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് തുപ്പിക്കളയാൻ. എന്താ കഥ? നന്ദി, നമസ്കാരം.